സുഹൃത്തുക്കളെ, Thiruvananthapuram D C C president Palode Ravi ആ സ്ഥാനത്ത് നിന്ന് നിഷ്കാസിതനാകാനിടയായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം നടത്തിയിട്ടുള്ള ടെലിഫോൺ സംഭാഷണമാണ്. ആ വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം അതേപോലെ തന്നെ മുണ്ടേല മോഹനൻ, അവിടുത്തെ പിന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാവായിട്ടുള്ള മുണ്ടേല മോഹനൻ നെടുമങ്ങാട് എന്നുള്ള, അതേപോലെ ആനാട് ജയൻ, കഴിഞ്ഞ തവണ വാമനപുരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പിന്നെ പരാജയപ്പെട്ട ഡി കെ മുരളിയോട് പരാജയപ്പെട്ട ആനാട് ജയൻ തുടങ്ങിയവർക്കൊക്കെ അവിടെ ആനാട് പിന്നെ ശശിധരൻ നായർ എന്ന് പറയുന്ന, ആനാട് ശശി എന്നറിയപ്പെടുന്ന ആനാ ആനാട് ശശിധരൻ നായർ പിന്നെ എഴുപത്തൊമ്പത് വയസ്സുള്ള മനുഷ്യൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ, ആ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് ചെയ്യാൻ പ്രേരിപ്പിച്ചതിൽ ഇവർക്കുള്ള പങ്ക് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അതായത് ഈ ആനാട് ശശിധരൻ നായർ എന്ന് പറയുന്ന ആനാട് ശശിയേട്ടൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയുർവേദ പിന്നെ സർക്കാർ ആയു ആയുർവേദ ഹോസ്പിറ്റലിലെ സൂപ്രണ്ടായിട്ട് സർവീസിൽ നിന്ന് വിരമിച്ചതാണ്. ഇദ്ദേഹം ഒരു സമ്പന്ന നായർ കുടുംബത്തിലെ അംഗമായിരുന്നു. അദ്ദേഹം സാമ്പത്തികമായിട്ട് നല്ല ശേഷിയിലുണ്ട് ശേഷിയുണ്ട്. വളരെ ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്കൊരു മകൾ ലഭിക്കുന്നത്. വളരെ വൈകിയാണ് ഒരു കുഞ്ഞ് ലഭി പിന്നെ പിന്നെ ജനിക്കുന്നത്. അപ്പോൾ പ്ലസ് ടു അത് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ. ഇപ്പോൾ പ്ലസ് ടു ജസ്റ്റ് അങ്ങനെ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. അമ്പത് വർഷത്തിലേറെയായി അദ്ദേഹം കോൺഗ്രസിൻ്റെ പിന്നെ പ്രവർത്തകനായിരുന്നു, സജീവമായിട്ട് പിന്നെ രംഗത്തുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലോ മറ്റോ അദ്ദേഹം അവിടെ ഈ പിന്നെ ഇതിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ആളാണ് ഈ ആനാട് ശശിധരൻ നായർ. അദ്ദേഹത്തെ ഈ ആനാട് ജയനെ രാഷ്ട്രീയത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശശിധരൻ നായരാണ്, ഈ ആനാട് ശശിയാണ്. ആനാട് ശശി അദ്ദേഹത്തിന് മനോരമയുടെ ലേഖകനായിരിക്കുമ്പോൾ, പ്രാദേശിക ലേഖകനായിരിക്കുമ്പോൾ നന്നായി ബൂസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയും, അങ്ങനെയാണ് ആനാട് ശശി പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നു, പിന്നീട് നിയമസഭയിലേക്ക് മത്സരിക്കുകയൊക്കെ ചെയ്യുന്ന കോൺഗ്രസിലെ അവിടുത്തെ ഒരു പ്രമുഖ പിന്നെ വ്യക്തിയായിട്ട് നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളാണ് ആനാട് ജയനും, അതിൽ സംശയമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇദ്ദേഹം അദ്ദേഹത്തെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തു. പക്ഷെ പിന്നീട് ഇദ്ദേഹം ഈ ഇവിടെ നിന്ന് ആനാട് നിന്ന് ഇവിടേക്ക് മാറുകയാണ്, നെടുമങ്ങാട് ഭാഗത്തേക്ക് താമസം മാറ്റുന്നു ഈ ശശിയേട്ടൻ. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അവിടുത്തെ സഹകരണ ബാങ്കിൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ടതൊരു വിഷയമാണ് എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. യഥാർത്ഥ വസ്തുത പുറത്തു വരണം. പൊതുവെ പറഞ്ഞു കേൾക്കുന്ന വിഷയങ്ങളും ബാക്കിയുള്ള ആളുകളിൽ നിന്ന് അറിയാനൊക്കെ പറ്റുന്നത് ഈ മുണ്ടേലം മോഹനൻ പ്രസിഡന്റായിട്ടുള്ള ബാങ്കിലാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നാണ്. അപ്പം ഈ പിന്നെ ഈ കോൺഗ്രസിൻ്റെ സർക്കാർ പിന്നെ ഭരണം ഉണ്ടാകുന്ന സമയത്ത് കോൺഗ്രസ് സർക്കാർ ഉണ്ടാകുമ്പോൾ ജി കാർത്തികേയൻ്റെ മരണശേഷം സ്പീക്കർ മാറുന്നു, പിന്നെ ഡെപ്യൂട്ടി സ്പീക്കറാണെന്ന് ശക്തനാണെന്ന് തോന്നുന്നു സ്പീക്കറായിട്ട് മാറി. അപ്പം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്ത് ഒഴിവ് വരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് പാലോട് രവി നിയോഗിതനാവുമ്പോൾ പാലോട് രവിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി ഇയാളെ കൊണ്ടുപോകുന്നു. ഡെപ്യൂട്ടേഷനിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായല്ലോ. മാത്രമല്ല, ഇവർ വൈകുന്നേരത്ത് ഇവരുടെ ഒരു മദ്യപാന സദസ്സുണ്ടായിരുന്നു. ഈ മരിച്ചുപോയ ഈ ആത്മഹത്യ ചെയ്ത ആനാട് ശശി, പിന്നെ അതേപോലെ തന്നെ മോഹനൻ, അതേപോലെ തന്നെ ജയനൊക്കെ കൂടിയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു സദസ്സ് ഉണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. എത്രത്തോളം വസ്തുതാപരമായി ഞാനത് കണ്ടിട്ടില്ല, I witness അല്ല. അതുകൊണ്ട് ആ പറഞ്ഞ ഇങ്ങനെയാണ് പിന്നെ അവിടെ പൊതുവെയുള്ള സംസാരം. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, ആത്മഹത്യ ചെയ്ത ശശി ശശിധരൻ നായരുടെ കുടുംബാംഗങ്ങൾക്കും ഇതിൽ വ്യാപകമായ പ്രതിഷേധവും പരാതിയും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പലരും ഫ്രീസ് ചെയ്തിടാനാണ് നോക്കുന്നത്, ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ രേഖകൾ പരിശോധിച്ചാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പിന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചത് മുണ്ടേലം മോഹനനെയും ആ ആനാട് ജയനെയുമാണ് എന്ന കാര്യം വ്യക്തമാക്കാൻ പറ്റും. ആ ഫോൺ ഡീറ്റെയിൽസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് അവരോടാണ്. കാരണം ഇദ്ദേഹത്തെ പ്രലോഭിപ്പിച്ച് ഇവരുടെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് പൈസ ഇടിയിപ്പിച്ചു, മുണ്ടേല ഭാഗം പിന്നെ മോഹൻ്റെ നിയന്ത്രണത്തിലുള്ള പൈസ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. മാത്രമല്ല, ഇദ്ദേഹം പിന്നെ ഈ നെടുമങ്ങാട് ടൗണിൽ അവിടെ പിന്നെ ഗവൺമെൻറ് ജീവനക്കാരുടെ ഒരു ഹൗസിംഗ് പിന്നെ ആയിട്ട് സഹകരണ സംഘം, അങ്ങനത്തെ ഒരു സഹകരണ സംഘം അവിടെയുണ്ട്. അതിന് പുറമെ ഇത് ഇതൊരു മർഡറാണ് എന്ന് പരോക്ഷമായി ഒരാളെ ആത്മഹത്യയിലേക്ക് പിന്നെ പോകാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്ന് പറയുമ്പം അത് കൊലപാതകത്തിന് തുല്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം എടുക്കേണ്ടതാണ് അങ്ങനെ ഉണ്ട് അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ. അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ റിട്ടയർഡായി നിൽക്കുന്ന പ്രായമായ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞായിട്ടുള്ള മോൾക്കോ പ്രായപൂർത്തിയാവാത്ത മോൾക്കോ ഒക്കെ അതിന് പ്രയാസങ്ങളുണ്ടാവും, മറ്റുള്ളവരത് ഏറ്റെടുക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മാത്രമല്ല, അതിന് വരെ എനിക്കെതിരെ നിയമപരമായിട്ട് വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ വല്ല ഞാൻ അഗ്രസീവായിട്ട് പോയിട്ട് അന്വേഷിക്കുക, അത് വേറെ കാര്യം. ഇപ്പം ഞാൻ ഒരു മയത്തിലാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അവരിങ്ങോട്ട് തോണ്ടാൻ വന്നാൽ, കാരണം ആനാട് ജയനും നല്ല ശേഷിയുണ്ട്, പാലോട് രവിക്കും നല്ല ശേഷിയുണ്ട്, ഇവരാരും മുണ്ടേല മോഹനും നല്ല ശേഷിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ അതിൻ്റെ പേരിൽ മറ്റൊരു കളിച്ച പോലെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ പിന്നെ കയറി മാന്തും. നമ്മളവിടെ അവിടെ അവിടെ പോയി ക്യാമ്പ് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും പുൾ ഔട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ പോരുള്ളൂ. ഫോണിൽ കൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പോട്ടെ, ഞാൻ അത്തരം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ എല്ലാ തലത്തിലേക്കും ഞാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ളൊരു വസ്തുതകൾ അവിടെയുണ്ട്. ഇതിന് കുറേ കാര്യങ്ങൾ ഞാൻ ഫാക്ട് ചെക്കിംഗ് നടത്തി ഞാൻ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട പലരുമായിട്ടൊക്കെ സംസാരിച്ചതാണ്. അത് പിന്നെ ഈ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പിന്നീട് അവിടെ ഒരു റീജിയണൽ അർബൻ കോപ്പറേറ്റീവ് സഹകരണ സംഘം അങ്ങനെ എന്തോ പിന്നെ ഒരു പിന്നെ സഹകരണ സംഘം അവിടെ രൂപീകരിക്കുന്നു. അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ഈ ഇദ്ദേഹത്തെ പിന്നെ ഈ ഇദ്ദേഹം റിട്ടയർഡ് ആയപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് അതിൽ പ്രതിഷേധിച്ച് അതുവരെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ തന്നെ അതിൽ പിന്നെ പോലും പരിഗണിക്കാതെ അങ്ങനെ ഒരാളെ കെട്ടിയിറക്കി കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച് അവിടെ നിന്നുള്ള ഡി സി സി മെമ്പർ അദ്ദേഹം, കാരണം ഈ റിട്ടയർഡ് ആയ ആളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ എന്താ പറയുക കൊണ്ടുവന്ന് കുടിയിരുത്തുക. അപ്പോൾ അവിടെ അടിത്തട്ടിൽ പണിയെടുത്തിട്ടുള്ള ഡി സി സി മെമ്പർ അതിൽ നിന്ന് വിട്ടുപോരുന്ന സ്ഥിതി വരെ ഉണ്ടായി. അപ്പം ഈ അത് മാത്രമല്ല, ഈ ആനാവൂർ ജയൻ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയാവുന്നത് തന്നെ അവിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒക്കെ വളരെ രാഷ്ട്രീയ പ്രവർത്തനം സ്ത്രീകൾക്ക് ദുഷ്കരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ പത്തൊമ്പത് വർഷം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അര നൂറ്റാണ്ടിലേറെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള കോൺഗ്രസ് നേതാവായിരുന്ന രമണി പി നായരെയാണ് അവിടെ ആദ്യം പരിഗണിച്ചിരുന്നത്. അവർക്ക് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതാണ്. മുതിർന്ന, ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന വനിതാ കോൺഗ്രസ് നേതാവാണ് രമണി പി നായർ. രമണി പി നായർ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള സ്ഥിതി വന്നപ്പം രമണി പി ഈ രമണി പി നായരെ വെട്ടാൻ വേണ്ടിയിട്ട് ഇവർ വേറെ മാർഗ്ഗമാണ് സ്വീകരിച്ചത്. രമണി പി നായർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. രണ്ട് തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചതാണ്. ഒരു തവണ സ്ത്രീ സംവരണ വനിതാ സംവരണ സീറ്റിലാണെങ്കിൽ മറ്റൊരു തവണ അവർ ജയിക്കുന്നത് ജനറൽ സീറ്റിൽ നിന്നാണ്. ജനറൽ സീറ്റിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാവാണ് രമണി പി നായർ. അവരെ വെട്ടിക്കൊണ്ടുവരുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ ഇടപെടലായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സ്നേഹം മറ്റതൊക്കെ പറയുന്ന അതൊന്നുമല്ല വിഷയം. നായർ ഈഴവ എന്നുള്ള വിഷയമൊന്നുമല്ല, ഇവരൊക്കെ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ടവരെ രണ്ടുപേരും. പക്ഷേ ആനാവൂർ ജയനെ പിന്നെ വാമനപുരത്ത് നിർത്തിയിട്ടില്ലെങ്കിൽ ഹരിപ്പാട് ചെന്നിത്തലയെ തോൽപ്പിക്കുമെന്ന രീതിയിൽ ചെന്നിത്തലയ്ക്ക് പിന്നെ ഭീഷണിപ്പെടുത്തി ആയിട്ടാണ് ആ സീറ്റ് ബലമായി വെള്ളാപ്പള്ളിക്ക് വേണ്ടിയിട്ട് പിന്നെ പിടിച്ചു വാങ്ങുക. അതായത് ചെന്നിത്തല പേടിച്ചു കുറച്ചു. ചെന്നിത്തലയ്ക്ക് ഭയങ്കര പേടിയാണ്. പുള്ളി പേടിച്ചു. പുള്ളി എന്നാ ശരി വെള്ളാപ്പള്ളി സാറേ ആ സീറ്റ് പിന്നെ നിങ്ങൾ പറഞ്ഞ ആൾക്ക് തന്നെ കൊടുക്കാമെന്നുണ്ട്. അങ്ങനെ പിന്നെ വെട്ടിമാറ്റപ്പെട്ടപ്പോൾ രമണി പി നായർ ഒന്ന് പരസ്യ പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ട് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ അവരുടെ വീട്ടിൽ പോയിട്ടാണ് അവരെ അനുനയിപ്പിച്ച് വീണ്ടും പിന്നെ ഒന്ന് മയത്തിലാക്കിയത്, അങ്ങനെ സോൾവ് ആക്കുന്നത് വിഷയം. അപ്പോൾ അങ്ങനെയൊക്കെ കളിച്ചിട്ടാണ് ആനാവൂർ ജയൻ വരുന്നത്. പക്ഷേ ആനാവൂർ ജയൻ വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുഞ്ഞികൃഷ്ണൻ പിള്ള കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് വിജയിച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള തുടർച്ചയായ പിന്നെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഈ പിന്നെ സി പി എം ആണ് ജയിക്കുന്നത്. പക്ഷേ അതിൽ തന്നെ ഈ കഴിഞ്ഞ അവസാനത്തെ ഒമ്പത് തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൺപത്തിരണ്ട്, പിന്നെ എൺപത്തിയേഴ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തൊന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഈ ഒമ്പത് തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി ആനാവൂർ ജയനാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ രസം. ഇത്രയും തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്ത ആളാണ് ആനാവൂർ ജയൻ. രണ്ടായിരത്തി രണ്ടായിരത്തി പ പിന്നെ പതിനാറിൽ അവിടെ ശരത്ചന്ദ്ര പ്രസാദാണ് മത്സരിച്ചത് പിന്നെ ഡി കെ മുരളിക്കെതിരെ. അന്ന് ശരത്ചന്ദ്ര പ്രസാദ് പരാജയപ്പെടുന്നത് ഒമ്പതിനായിരം വോട്ടിനാണ്. അതേസമയം കഴിഞ്ഞ തവണ ആനാവൂർ ജയൻ അവിടെ പരാജയപ്പെടുന്നത് ഏകദേശം പതിനൊന്നായിരത്തോളം വോട്ടുകൾക്കാണ് അവിടെ ഡി കെ മുരളിയോട് പരാജയപ്പെടുന്നത്. അപ്പോൾ ഈ അത് മാത്രമല്ല, വേറെ ഒരു വിഷയമുണ്ട്. ഈ ഡി കെ മുരളി പിന്നെ ഈ ഈ ഞാൻ ഒരു ഫോട്ടോയും കൂടി കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാവും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അതായത് ശിവസേനയുടെ പരിപാടിയിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുകയാണ് ആനാവൂർ ജയൻ. ശിവസേനയുടെ പരിപാടിയിൽ ആലോചിച്ച് നോക്കണം, കോൺഗ്രസിൻ്റെ നേതാവാണ് ശിവസേനയുടെ പരിപാടിയിലാണ് പോയി പങ്കെടുക്കുന്നത്. അങ്ങനെ വരെ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വലിയ വിഷയമായിരുന്നു. അതായത് പകല് ഈ പിന്നെ കോൺഗ്രസിൻ്റെ രാത്രി ബി ജെ പി അല്ല ആർ എസ് എസ് ആവുന്ന സ്വഭാവം വെച്ച് നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള ആക്ഷേപം പൊതുവെ ആളുകൾക്കിടയിൽ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുഞ്ഞികൃഷ്ണപിള്ള ജയിച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് എഴുപത്തി ഏഴിൽ വാസുദേവൻ പിള്ള സി പി എം, എൺപതിലും വാസുദേവൻ പിള്ള, എൺപത്തിരണ്ട്, എൺപത്തേഴ്, തൊണ്ണൂറ്റൊന്ന് മൂന്ന് പ്രാവശ്യവും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് കോലിയക്കോട് കൃഷ്ണൻ നായർ സി പി എമ്മിന്റെ. അതേപോലെ തന്നെ പിന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും വീരപ്പൻകോട് മുരളി വിജയിക്കുന്നു, രണ്ടായിരത്തി ആറിൽ അരുന്ധതി വിജയിക്കുന്നു, രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും കോലിയക്കോട് അവിടെ തിരിച്ചു വരുന്നു, രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും ഡി കെ മുരളി വിജയിക്കുന്നു. അതിലേറ്റവും കാരണം രണ്ടായിരം വോട്ടിനും മൂവായിരം വോട്ടിനൊക്കെയാണ് പലരും പരാജയപ്പെട്ടിരുന്നത്. പക്ഷേ അതിനിടയിൽ ഇദ്ദേഹം പതിനൊന്നായിരം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിന് ആ മണ്ഡലം സി പി എമ്മിനെ വിജയിപ്പിക്കാൻ കാരണമായത് ആനാവൂർ ജയന്റെ സ്ഥാനാർത്ഥിത്വമാണ്. അതിനിടയിൽ ഇദ്ദേഹത്തിന്റെ ഈ ശിവസേന ബന്ധം ഉൾപ്പെടെയുള്ളതൊക്കെ ചർച്ചയാവുകയും ഈ ആനാട് പിന്നെ അല്ല പിന്നെ ഈ ആനാട് പിന്നെ ശശിയുടെ ഈ ആത്മഹത്യയുടെ പിന്നിലുള്ള കാരണങ്ങളിലേക്ക് ഒരു അന്വേഷണം പോവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ആനാട് ജയനാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ പരാജയപ്പെടുന്ന ആദ്യത്തെ സീറ്റായിട്ട് വാമനപുരം സീറ്റ് മാറും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ടെങ്കിൽ, പോകാൻ നിർബന്ധിതനാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ പോകാൻ സന്നദ്ധനാണ് എന്ന് അറിയിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.